മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ വയോധികൻ 2 ദിവസം ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്നെന്ന വാർത്ത ഞെട്ടിക്കുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഇത്രയും തിരക്കുള്ളൊരു മെഡിക്കൽ കോളേജിലെ OP വിഭാഗത്തിൽ ചികിത്സയ്ക്കെത്തിയ ആൾ 2 രാത്രിയും ഒരു പകലും ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്ന സംഭവത്തിൽ സർക്കാരിനും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും ഒരു ഉത്തരവാദിത്വവും ഇല്ലേയെന്ന് VD Satheesan ചോദിച്ചു.
ആരോഗ്യമേഖലയിൽ കേരളം കാലം കൊണ്ട് ആർജിച്ചെടുത്ത നേട്ടങ്ങളൊക്കെ ഇല്ലാതാക്കുന്ന സംഭവങ്ങളാണ് ഈ സർക്കാരിന്റെ കാലത്ത് നടക്കുന്നത്. ആരോഗ്യമേഖലയിലും സർക്കാർ ആശുപത്രികളിലും ഇത്രയും അനാഥമായ കാലഘട്ടം ഇതിനു മുൻപും കേരളത്തിലുണ്ടായിട്ടില്ല. പകർച്ചപ്പനി വ്യാപകമായിട്ടും ഒരു നടപടിയും സ്വീകരിക്കാത്ത സർക്കാരും വകുപ്പ് മന്ത്രിമാരും നോക്കി നിൽക്കുകയാണ്. നിലവിലെ ഗുരുതരമായ സാഹചര്യത്തിൽ ഒരു നിമിഷം സ്ഥാനത്ത് തുടരാനുള്ള അർഹത ആരോഗ്യമന്ത്രിക്കില്ല. എത്രയും വേഗം അവർ രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് പൊതുസമൂഹത്തിന് നല്ലതെന്നും VD Satheesan പറഞ്ഞു. ശനിയാഴ്ച നടുവേദനയുടെ ചികിത്സയ്ക്കെത്തിയ തിരുമല സ്വദേശിയായ രവിയാണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്. രാവിലെ ലിഫ്റ്റ് ഓപ്പറേറ്റർ എത്തിയപ്പോഴായിരുന്നു രവി ലിഫ്റ്റിൽ കുടുങ്ങിയ വിവരം അറിഞ്ഞത്. സൂപ്രണ്ട് ഓഫീസിലെ OP block ലിഫ്റ്റിലായിരുന്നു രവി കുടുങ്ങിയത്. സംഭവത്തിൽ 2 ലിഫ്റ്റ് ഓപ്പറേറ്റർമാരെയും ഡ്യൂട്ടി സർജനെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അടിയന്തരമായി അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ, പ്രിൻസിപ്പൽ, സൂപ്രണ്ട് എന്നിവരടങ്ങിയ സംഘം നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് നടപടി. CPI Thirumala local സെക്രട്ടറിയാണ് തിരുമല രവി.